ഹലോ കുട്ടികളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പർവത വനത്തിന്റെ രഹസ്യം എന്ന ഒരു കഥയാണ്. കുറിഞ്ഞി നഗരത്തിനടുത്തായി ഒരു കുന്നിൻ കാടുണ്ടായിരുന്നു. പർവതവനം വളരെ വലുതും നിഗൂഢവുമായിരുന്നു. ആളുകൾ അങ്ങോട്ടേക്ക് പോകില്ലെന്ന് പറഞ്ഞതിനാൽ ഈ സ്ഥലം എപ്പോഴും അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാൽ രഘു എന്ന ബാലൻ വളരെ ധീരനും സാഹസികനുമായിരുന്നു. ഒരു ദിവസം അവൻ തന്റെ സുഹൃത്തുക്കളുമായി പർവതവനത്തിന്റെ നിഗൂഢത പരിഹരിക്കാൻ തീരുമാനിച്ചു. അഞ്ചുപേരും യാത്ര തുടങ്ങി. പർവതവനത്തിന്റെ താഴ്വരയിൽ നിന്ന് ആരംഭിച്ച് അവർ മൃഗങ്ങളെയും അപകടങ്ങളെയും പരീക്ഷണങ്ങളെയും നേരിട്ടു. ഒരിടത്ത് അവർ ഒരു പഴയ മാപ്പ് കണ്ടെത്തി. അതിൽ ഒരു രഹസ്യക്ഷേത്രത്തിന്റെ അടയാളങ്ങൾ ഉണ്ടായിരുന്നു. രഘുവും കൂട്ടുകാരും ഭൂപടം പിന്തുടർന്ന് രഹസ്യക്ഷേത്രത്തിലെത്തി. ആ ക്ഷേത്രത്തിൽ പർവതവനത്തിലെ പഴയ രാജാവ് ഒളിപ്പിച്ച സമ്പത്ത് അവർ കണ്ടെത്തി. രഘുവും സുഹൃത്തുക്കളും ആ സമ്പത്ത് അവരുടെ നഗരത്തിലേക്ക് കൊണ്ടുവന്ന് ആ സമ്പത്ത് നഗരവാസികൾക്ക് വിതരണം ചെയ്യുകയും എല്ലാവരെയും നല്ല ജീവിതം നയിക്കുകയും ചെയ്തു. ഈ കഥയിലൂടെ ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും പ്രവർത്തിക്കാനും കണ്ടെത്തുന്ന സമ്പത്ത് മറ്റുള്ളവരുമായി പങ്കിടാനും ഞങ്ങൾ പഠിക്കുന്നു.